അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ വളരെ ദുഃഖിതനായി കാണാണ്. അദ്ദേഹത്തോട് റസൂലുള്ള ചോദിച്ചു, സൗബാൻ എന്തു പറ്റി, എന്താ ദുഃഖത്തിൻ്റെ കാരണം? നബിയെ, എനിക്ക് നിങ്ങളെ കാണാതിരിക്കാനേ കഴിയില്ല, എപ്പോഴും നിങ്ങളെ കാണണം. മരണത്തിന് ശേഷം നിങ്ങൾ സ്വർഗത്തിൽ ഉന്നതമായ പ്രവാചകന്മാരുടെ പദവിയിലും ഞാനൊക്കെ സാധാരണക്കാരൻ്റെ അവസ്ഥയിലുമാണെങ്കിൽ എനിക്ക് നിങ്ങളെ കാണാനേ കഴിയില്ല, നരകത്തിലാണെങ്കിൽ ഒരിക്കലും കാണില്ല. അപ്പോഴാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ ഈ വചനം ഇറക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഓതിക്കൊടുക്കുന്നതും. വമൻ യുതിഇല്ലാഹ വർ റസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നവർ അവർക്ക് സ്വർഗത്തിലെ ഉന്നതമായ പദവിയുണ്ട്. അവർ പ്രവാചകന്മാരുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ കൂടെയായിരിക്കും. സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെയുള്ള സ്ഥാനം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രവാചകനെയും അള്ളാഹുവിനെയും അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് മാർഗം, വഴി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.